ഞാൻ പറയാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, കേരളത്തിന് കിട്ടാനുള്ള പണം കേന്ദ്രം തരുന്നില്ല എന്ന പ്രശ്നം ഇപ്പോഴും നിൽക്കുകയാണ്. നമ്മൾ ഈ വർഷം നമ്മുടെ ആകെ ചെലവിൻ്റെ, റവന്യൂ ചെലവിൻ്റെ, ഇന്ത്യയിലെ ശരാശരി റവന്യൂ ചെലവിൻ്റെ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നത് 53% ആണ്. ഇത് റിസർവ് ബാങ്കിൻ്റെ സ്റ്റേറ്റ് ഓഫ് പിന്നെ സ്റ്റേറ്റുകളുടെ ഫിനാൻസിനെ സംബന്ധിച്ചുള്ള സ്റ്റേറ്റ് ഓഫ് സ്റ്റേറ്റ് ഫൈനാൻസസ് എന്ന് പറഞ്ഞ റിപ്പോർട്ടിനകത്ത് വന്ന കണക്കാണ്. 53% of the average revenue expenditure of each state is met by the revenue share or revenue division or tax division from the union. അത് ഇവിടുന്ന് കളക്ട് ചെയ്യുന്നതാണ്. പക്ഷേ കേരളത്തിന് ഈ വർഷം അത് 26% താഴെയാണ്. ഇന്ത്യയിലെ ഒരു മറ്റുള്ള സ്റ്റേറ്റിന് 53, ആകെ അവർ ചെലവാക്കുന്ന 100 രൂപയിൽ 53 രൂപയും യൂണിയന്റെ ഭാഗമായിട്ടുകൂടി കളക്ട് ചെയ്യുന്ന ടാക്സിന്റെ വിഹിതം കിട്ടുമ്പോൾ കേരളത്തിന് 26% താഴെയുള്ളൂ ഈ വർഷം. കഴിഞ്ഞ വർഷം അത് 27 28 ഉണ്ടായിരുന്നു. ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.